Hello friends, Micu Rock Nurse Vloggiലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സാമ്പ്രാണിക്കൊടിയാണ്. കായലിൻ്റെ തൊട്ട് നടക്കുന്നിട്ട് നമുക്ക് ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അവിടുത്തെ ഒരു വിഷ്വൽസാണ് ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പോലീസോടെ എൻ്റെ പൊന്നു, ഇവിടെ നല്ല ആഴമുണ്ട്. ഓക്കെ, ഇവിടെ തിരക്ക് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. കായലിൻ്റെ ഒട്ട നടുക്കായിട്ടാണ് ആക്ച്വലി നമ്മളാണെങ്കിൽ ഇതാ ഇവിടെ നിൽക്കുന്നത്. ഇഷ്ടംപോലെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
മാങ്ങ അരിയണം ചേട്ടാ.
മാങ്ങ ചേച്ചിയാണെങ്കിൽ ഇതാ കട്ട് ചെയ്യണതേ ഉള്ളൂ. മാങ്ങ 50 രൂപ, മറ്റേത് 50 രൂപയാണ് റേറ്റ് വരുന്നത്.
പൈനാപ്പിൾ ഇപ്പൊ തരാം, മാങ്ങ പിന്നെ അരിയാം. തരാം തരാം തരാം. ഞാൻ
ചേച്ചി ഭയങ്കര തിരക്കിലാണ്. ഇവിടെ ആണെങ്കിൽ ഗോലി സോഡ ഉണ്ട്.
നെല്ലിക്ക,
എന്തൊക്കെ ഉണ്ട് ചേച്ചി?
ഓ
എന്തൊക്കെ ഉണ്ട്?
മാങ്ങ, പൈനാപ്പിള്,
മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക.
നെല്ലിക്ക 50 രൂപ, 50 രൂപ. ഗ്ലാസ് നിറച്ചെല്ലാം 50 രൂപ.
ഓക്കെ, മാങ്ങ പൈനാപ്പിൾ എല്ലാം 50 രൂപ. ഗോലി സോഡയാ?
ഗോലി സോഡ 30.
ഗോലി സോഡ 30. എല്ലാ ഫ്ലേവറും 30 തന്നെ.
ആ
ഓക്കെ, ഏത് ഫ്ലേവർ എടുത്തു കഴിഞ്ഞാലും 30 തന്നെയാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ.
പൈനാപ്പിളേ.
ഇത് എന്ത് ഫ്ലേവറാ ചേച്ചി?
Lemon, lemon.
Lemon flavour.
അതിന് ഞങ്ങളുടെ കമ്പനിയുടെ പേരും കൂടെ കാണിച്ചോ.
ഓ, അത് കാണിക്കുന്നുണ്ടല്ലോ, ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്.
ആ ഗുവ ഗുവ ഗുവ. ആ Guava guava.
ഇതെന്ത് ഫ്ലേവറാ? പൂവ. ഓക്കെ,
ആ തരാം മക്കളെ.
ഇത് ഈ ഫ്ലേവറും കൂടെ പറഞ്ഞ ചേച്ചി.
ആണ് Blueberry, blueberry.
Blueberry.
ആ
ബ്ലൂബെറിയുടെ അങ്ങനെ 3 ടൈപ്പ് ഫ്ലേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. 30 രൂപയാണ് ഗോലി സോഡ.
എന്ത് തരും ചേച്ചി?
അപ്പോ
ഒരു സോഡ.
ഞാനൊരു കാര്യം പറയട്ടെ ആയിഷ, അവനെ വിളിച്ചിട്ടാണെങ്കിൽ നടന്നിട്ടോ.
മാങ്ങായും
ഇതെല്ലാം ചേച്ചി ഫ്ലേവർ എന്തുവാണ്?
വേണ്ട, അതൊക്കെ തന്നെ ഫ്ലേവർ.
ഇതേ നീല.
ഇപ്പൊ നിന്റെ മമ്മിയെ വിളിച്ചിട്ട് പോ.
പൈനാപ്പിൾ വേണ്ട, 100 രൂപ.
തസ്ലീമയെ വേണമെങ്കിൽ കൊണ്ടുപോയിടേ, നിങ്ങൾ പൊയ്ക്കോ. ബാബാ അവരോടെ പോയി.
ചുമന്ന പെട്ടി പോയി തണുപ്പ് തരാം. സമയമില്ല എനിക്ക്, എടുത്തു തരാം.
പറ്റി ഇരിപ്പുണ്ടോ സോഡ?
ആ ഉണ്ട് ഉണ്ട്.
മാങ്ങയും പൈനാപ്പിളും. പൈനാപ്പിളും 50 രൂപ, മാങ്ങയും 50 രൂപ അല്ലേ ചേച്ചി?
ആ വലിയ ഗ്ലാസ് നിറച്ച്.
വലിയ ഗ്ലാസ് നിറച്ച്. ഇപ്പൊ എന്ത് മോര് വെള്ളമുണ്ട് അവിടെ? എന്ത് ചട്ടി
ആ മോരൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. മോരൊക്കെ കുറേ പോലെ എല്ലാം അതൊക്കെ തീർന്ന്.
മോരൊക്കെ തീർന്നിട്ടുണ്ട്.
ചേച്ചി ദാണ്ട് ഇത് രണ്ടും 50-ന് പൈനാപ്പിളും കൂടിയേ.
പൈനാപ്പിൾ ഇത് കട്ട് ചെയ്യണം. ഒരു 2 മിനിറ്റ് കൂടെ നിൽക്കില്ലയോ?
ആ ഓക്കെ ഓക്കെ, 2.5 മണിക്കൂറാ നിൽക്കാം. മോരൊക്കെ ഉണ്ട്. ഇതാ കണ്ട മോരിന്റെ ചട്ടി ഇതാ സംഭവം നിൽപ്പുണ്ട്. മോര് എത്ര രൂപയായിരുന്നു ചേച്ചി?
മോര 50.
മോരും 50 ആണ് കേട്ടോ, സ്പെഷ്യൽ മോരാണ്. അപ്പൊ സംഭവം കൊണ്ടുവരുന്നത് ഇതോ വേണ്ട, ആ ചെറിയ വള്ളത്തിലാണ് ആക്ച്വലി കൊണ്ടുവരുന്നത്.
പൈസ.
സർബത്തൊക്കെ സംഭവം ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പലതരം ഫ്ലേവേഴ്സ് സംഭവങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ ജെല്ലി മിഠായും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി സംഭവം കൊണ്ടുവരുന്ന വള്ളം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇഷ്ടംപോലെ പേര് ഇവിടെ ഉണ്ട്. എൻ്റെ പൊന്നെ, ഇവിടെ കുഴിയായില്ല. ഇതാണ് ചേച്ചിയുടെ വള്ളം. ചേച്ചിയുടെ വള്ളം ഇതാണ്. ഇതാണ് ആക്ച്വലി ആ കട, വൈറൽ തട്ടുകട. സംഭവം സൂപ്പർ.
അഞ്ചെണ്ണായി, അഞ്ചെണ്ണം പോരെ? ഞാൻ അഞ്ചെണ്ണം.
ഒന്ന് ചെറുതാ അങ്ങോട്ട് നീങ്ങിയിരിക്കുമോ, വീഡിയോ എടുക്കാൻ.
ചേച്ചി ഇവിടെ വെച്ചേ ഓഫ്.
ആ
പൈസ തന്നില്ല.
ആ
ആറെണ്ണം എടുത്തിട്ടേ വരെ.
ഓ
ചേച്ചി പേരെങ്ങനെയായിരുന്നു?
നാൻസി.
നാൻസി. നാൻസി ചേച്ചിയുടെ തട്ടുകട. പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ ഉണ്ട്.
തണുത്തത് ചേട്ടാ, അതിനകത്ത് ലൈമേ ഉണ്ട് കേട്ടോ.
പൈനാപ്പിൾ മാങ്ങയൊക്കെ വന്നിട്ട് 50 രൂപയാണ്.
തോണ്ടോ ചുമന്ന പെട്ടിക്കകത്ത്.
ഒരു കപ്പിൽ വന്നിട്ട് 50 രൂപ. തിരക്കുണ്ടോ?
30 30 30. ഓ പോലീസിനെ എടുത്തോ എടുത്തോ. 30 30. ഏതാ അതൊരെണ്ണം 30.
കഴിഞ്ഞോ? ഓക്കെ, അപ്പോ നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. ചേച്ചി ബിന്ദുവാ, നാൻസി.
ഞാൻ.
അപ്പൊ നമ്മൾ നാൻസി ചേച്ചിയുടെ തട്ടുകടയിലാണ് നിന്നിട്ട് ഒരു ഗോലി സോഡ കുടിക്കുകയാണ്. ഇത് ഗോലി സോഡ അല്ലേ? ഗോലി സോഡ കുടിക്കുകയാണ്. പൊട്ടുന്നില്ല ഗൈസ്. അപ്പാ പൊട്ടുന്നില്ല, യഥാർത്ഥത്തിൽ പൊട്ടുന്നില്ല. ആ പൊട്ടി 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 പൊട്ടി. ഓക്കെ, പൊട്ടിച്ചു. ഇനി കുടിച്ചു നോക്കണം. എങ്ങനെയുണ്ട്? പേടിയുണ്ടോ?
പേടിയൊന്നും ഇല്ല.
എത്രാമത്തെ പ്രാവശ്യം വരുന്ന ഇവിടെ?
രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം. എങ്ങനെയുണ്ട്? പേടിയുണ്ടോ?
ഇല്ല ഇല്ല, മൂന്നാമത്തെ പ്രാവശ്യം.
എത്രാമത്തെ പ്രാവശ്യം? മൂന്നാമത്തെ പ്രാവശ്യം. ഒരു പ്രാവശ്യം ആരെ കൂടെ വന്നേന്നാണ് അറിയേണ്ടത്. എങ്ങനെയുണ്ട്?
ഇത് ഉപ്പ് വെള്ളമാണ്, ഉപ്പ് വെള്ളം.
ആ ഓക്കെ, ആ ഓക്കെ, ആ ഓക്കെ, വാ വാ വാ, നീന്തിയ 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 നീന്തിയ, ആ നീന്തിയ നീന്തിയ.